ഞാൻ മുറിച്ച് തരാം.
ഇല്ല.
ഇതൊന്നാ എന്റെ കൈ കൂടെ വെച്ച് മുറിച്ചോളല്ലേ. അയ്യോ, ദാ താഴെ പോകുന്നുണ്ട്. ഈ കുട്ടിക്ക് കട്ട് ചെയ്യാൻ അറിയത്തില്ല.
അമ്മ അങ്ങനൊക്കെ.
ഞാൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞ.
വേണ്ട.
ഞാൻ കട്ട് ചെയ്തരാ കുട്ടി.
മമ്മി കട്ട് ചെയ്ത് ഞങ്ങൾ എന്തൊന്നും തിന്നത്തില്ല.
ആ, എന്ത്? ആണ്ട് ഇതൊക്കെ ഇച്ചിരി കൂടെ കട്ട് ചെയ്യണം.
വേണ്ട.
വേണ്ട ഇതൊക്കെ.
സ്ലോ ഈറ്റർ ആണെങ്കിലും കുഴപ്പമില്ല. ഗായ്സ്, ഒരു ഡേ വരാൻ പോകുമ്പോ ഞങ്ങൾ അതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. ന്യൂ ജനറേഷൻ പിള്ളേർക്ക് അറിയത്തുള്ളൂ, മമ്മിക്ക്.
ഏത് ഡേ? ഏത് ഡേയാ?
അതൊക്കെ
ഏ, ഏത് ഡേ ആണെന്ന് പറഞ്ഞിട്ടില്ല.
ഞാൻ ഉടനെ ഇടുന്നത്. വലിയ സർപ്രൈസ് ഒന്നും, വലിയ സർപ്രൈസ് വലുതായിട്ട് ചെറിയ സർപ്രൈസ്.
ഇതിപ്പോ ഞാൻ അങ്ങ് പെട്ടെന്ന് അരിഞ്ഞു തന്നേനെ. You are very slow slow slow.
തിന്നണമെങ്കിൽ ഞാനൊക്കെ As a slow eater ആയ മതി.
കൈ മുറിക്കല്ലേ?
ഗായ്സ്, എല്ലാവർക്കും അറിയാം, പക്ഷെ മമ്മിക്ക് അറിഞ്ഞു.
എന്തോ?
ആ ഡേ മമ്മിക്ക് അറിഞ്ഞതാ, എല്ലാവർക്കും അറിയാം.
ഏത് ഡേ?
ആ ഡേ.
അയ്യോ, തോനെ കുറച്ച്. ആ, മതി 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 മതി. ഓ, ആ ചട്ടി ചട്ടി. അത് പക്ഷേ ചിലപ്പോ അടുക്കി പിടിക്കുമായിരിക്കും. ആ, എന്നാ വെച്ചോ. ഓ, കൈ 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 കൈ. ഏതാ തവി എടുക്കുന്നേ? ആ, അപ്പൊ അറിയാം എടുക്കണം.
കലക്കിട് കലക്കിട്.
കലക്കണ്ട. ഓ, ദൂരോട്ട് മാറിക്കോ.
മതി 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 മതി. കൊറേ നേരം എടുക്കും അത് വറുത്തെടുക്കാൻ.
മേത്ത് വീഴല്ലേ അണ്ണാ? ആ, മതി മതി മതി. പതുക്കെ പതുക്കെ.
ഇവിടെ മമ്മിക്ക് മറ്റന്നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിഞ്ഞൂടാ. സൺഡേ.
വലിയ കോമഡി ആയി കേട്ടോ.
കുറച്ച് കിടക്കട്ടെ. വേറെ എന്തേലും ഇവിടെ വന്ന് തപ്പിയാ ഒരു അരമണിക്കൂർ കുറ്റിയിടും, വരരുത് അവിടെ റൂമിനകത്ത്.
കൈ മാറ്റി, കൈ മാറ്റി.
ഇച്ചിരി റിഹേഴ്സൽ ഉണ്ട്. എന്താ?
എന്തോ?
ഒന്നുമില്ല.
അവിടെ അലങ്കോലാക്കാൻ മതിയല്ലോ.
എന്റെ അമ്മ മൂത്ത് പിടിച്ചെടുത്തില്ല.
എടാ, മറ്റന്നാളല്ല മദേഴ്സ് ഡേ, 14 മദേഴ്സ് ഡേ. സൺഡേ വേറെ.
ആയി കേട്ടോ.
ഞാൻ കോമഡി പറഞ്ഞെടുത്തതാണ് കേട്ടോ. അതാണ്
ഇങ്ങോട്ട്.
മദേഴ്സ് ഡേക്ക് ആണെങ്കിൽ.
എനിക്ക് ചൂടാ ചൂടാ.
അവിടെ പണിയിൽ ഇതിനകത്ത് ഇടാനാണോ?
എനിക്ക് എന്നാ
ഞാൻ അടുത്ത ഇടാം.
ഫുൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോ ഞങ്ങൾ നിൽക്കൂല.
ഞാൻ തന്നെ. ഓ, ചൂട്. പ്രശ്നമൊന്നുമില്ലേ?
ഇല്ല.
നിന്നോ? നിന്നോ അവിടെ. ഉം. ക്രിസ്പിയാ. ഉപ്പ് വേണേ ഇച്ചിരി അവിടെ ഇരിപ്പുണ്ട് വേറെ.